അതീവ ദുഃഖകരമായ നിമിഷങ്ങളിലൂടെ കേരള ജനത കടന്നു പോവുകയാണ്. കൊച്ചി nedumbassery അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ kuwait ദുരന്തത്തിൽ മരിച്ച മലയാളികളുടേതടക്കമുള്ള മൃതദേഹങ്ങൾ അല്പസമയം മുൻപ് എത്തിച്ചു. ഇപ്പോൾ മൃതദേഹങ്ങൾ പുറത്തേക്കെടുത്ത് പൊതുദർശനത്തിന് സജ്ജീകരിച്ച മേഖലയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ കെ രാജൻ, പി രാജീവ്, Veena George, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയ പ്രമുഖർ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരൊക്കെ തന്നെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. അന്തിമോപചാരം അർപ്പിക്കൽ ചടങ്ങ് അല്പസമയത്തിനകം ആരംഭിക്കും എന്നാണ് അറിവ് ലഭിച്ചിരിക്കുന്നത്. വളരെ കുറച്ച് സമയം മാത്രമേ nedumbassery വിമാനത്താവളത്തിൽ അന്തിമോപചാര ചടങ്ങുകൾ നടക്കുകയുള്ളൂ. അതിനുശേഷം മരിച്ചവരുടെ വീടുകളിലേക്ക് പ്രത്യേകം സജ്ജമാക്കിയ ആംബുലൻസിൽ മൃതദേഹങ്ങൾ കൊണ്ടുപോകും. കേരള ജനത കണ്ണീരോടെ ആണ് ചേതനയേറ്റ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സ്വീകരിച്ചത്. വിമാനത്താവളത്തിൽ വെച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. ഓരോരുത്തരുടെയും മൃതദേഹങ്ങൾ പ്രത്യേകം പെട്ടികളിലാണ് എത്തിച്ചിരിക്കുന്നത്. അതിലൊക്കെ തന്നെ അവരുടെ ചിത്രവും പതിച്ചിട്ടുണ്ട്. അതിനായി പ്രത്യേക ടേബിളുകൾ പൊതുദർശനത്തിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. നാട്ടുകാരും ബന്ധുക്കളും ഉറ്റവരും ഉടയവരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് nedumbassery വിമാനത്താവളത്തിൽ തിങ്ങിക്കൂടിയിരിക്കുന്നത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരൊക്കെ തന്നെ അവിടെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. വളരെ വേദനയോടുകൂടി തന്നെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ nedumbassery വിമാനത്താവളത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. kuwait തീപിടുത്ത ദുരന്തത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ആണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. മൊത്തം മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങളാണ് എത്തിയിരിക്കുന്നത്. ഏഴ് തമിഴ്നാട് സ്വദേശികളും ഒരു കർണാടക സ്വദേശിയുടെ മൃതദേഹങ്ങൾ മലയാളികളുടെ മൃതദേഹങ്ങൾക്കൊപ്പം കേരള സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി ഏറ്റുവാങ്ങി. തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നത് റോഡ് മാർഗമായിരിക്കും. അതിർത്തി പ്രദേശം വരെ കേരളത്തിൻ്റെ വാഹനം മൃതദേഹങ്ങളെ അനുഗമിക്കും. മൃതദേഹങ്ങൾ ഇപ്പോൾ പൊതുദർശനത്തിനുള്ള ടേബിളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മരിച്ചവരുടെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ തന്നെ അവിടെ മൃതദേഹങ്ങൾ കാണാനും അത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുമായി എത്തിയിട്ടുണ്ട്. അതീവ ദുഃഖകരമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊച്ചി nedumbassery അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന്. നിരവധി പ്രമുഖരായ വ്യക്തിത്വങ്ങൾ അവിടെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. മന്ത്രിമാരും അതുപോലെ തന്നെ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരും നാട്ടുകാരും പൗരപ്രമുഖരും അടങ്ങുന്ന വലിയ സംഘമാണ് nedumbassery വിമാനത്താവളത്തിൽ തിങ്ങിക്കൂടിയിരിക്കുന്നത്. കണ്ണീരിൽ കുതിർന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൃദയവേദനയോടെ ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും ഒരു നാടിനെ നടുക്കിയ ഒരു മഹാദുരന്തമാണ് കുവൈറ്റിൽ സംഭവിച്ചത്. ഈ ഒരു താമസ സ്ഥലത്തുണ്ടായ വൻപിച്ച തീപിടുത്തത്തിൽ ഇപ്പോൾ മരണം അൻപത് കടന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. ഒരാൾ കൂടി മരിച്ചു. അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിവായിട്ടില്ല. അതീവ ദുഃഖകരമായ കാഴ്ച ഇപ്പോൾ nedumbassery വിമാനത്താവളത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നു.